ഹായ്, സെമി ലിനനിൽ വരുന്ന ഒരു അടിപൊളി സാരിയാണ്. നല്ലൊരു ലൈറ്റ് സ്കൈ ബ്ലൂ കളറാണ് കേട്ടോ ഈ സാരിയുടെ ബോഡിയിൽ വരുന്ന കളറ്. നല്ലൊരു ബ്ലാക്ക് കളറിലൊരു ചെക്ക് പോലത്തെ ഒരു ഡിസൈനാണ് ബോഡിയിൽ വരുന്നത്. നല്ലൊരു റോയൽ ബ്ലൂ ഷെയ്ഡിലാണ് ബോർഡർ വരുന്നത് കേട്ടോ. ഒരു സിൽവർ ടച്ചൊക്കെ വരുന്നുണ്ട് ബോർഡറിൽ. സാരി നല്ല വെയ്റ്റ്ലെസ് ആണ്, സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. പല്ലു നല്ല ഭംഗിയുണ്ട്. ഇങ്ങനത്തെ കളറാണ് വരുന്നത് കേട്ടോ പല്ലു വരുന്നത്. നല്ല ടാസൽസൊക്കെ അറ്റാച്ച്ഡ് ആണ്. സാരിയുടെ ബ്ലൗസ് വരുന്നത്. ഇതിൻ്റെ തന്നെ നെക്സ്റ്റ് കളർ കാണിച്ചു തരാം. ഇത് നല്ലൊരു ഫ്ലവർ ഡിസൈൻ വരുന്നതാണ് കേട്ടോ. ബോഡി ഫുള്ളായിട്ട് നമുക്കൊരു നേവി ബ്ലൂ ഷെയ്ഡിൽ വരുന്നതാണ്. ഇങ്ങനെയാണ് ബോഡി ഫുള്ളായിട്ട് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു നേവി ബ്ലൂ ഷെയ്ഡിൽ വരുന്നതാണ്. ബോർഡർ വന്നിട്ട് ഒരു ലൈറ്റ് ഓറഞ്ച് കളറിലാണ് വരുന്നത്. ഇതിൻ്റെ പല്ലു കാണിച്ചു തരാം. ഇതാണ് സാരിയുടെ പല്ലു വരുന്നത് കേട്ടോ. പല്ലുവിൽ വലിയ ഫ്ലവറായിട്ട് ഇങ്ങനെയാണ്. നല്ല ഭംഗിയുള്ള നല്ല വെയ്റ്റ്ലെസ് ആയിട്ട് സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന അടിപൊളി സാരിയാണ് കേട്ടോ. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ സാരീസൊക്കെ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാം. Thank you.